എല്ലാ കാര്യങ്ങളും എല്ലാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കല്യാണം കഴിക്കുന്നില്ലേ കഴിക്കുന്നില്ലേക്ക് നേരിടാറുള്ളതാണ് ഇന്റർവ്യൂസ് അപ്പൊ അങ്ങനെ ഒരാൾക്ക് എന്ത് മറുപടി കൊടുക്കണം അപ്പൊ ആക്ട്രസ് ഇത്രത്തോളം തക്കായിട്ട് അങ്ങനെ കൊടുക്കാം പക്ഷെ സമൂഹത്തിൽ ഒരുപാട് പെൺകുട്ടികൾ അപ്പൊ എന്റെ ചോദ്യം

എനിക്ക് കല്യാണം വെച്ച് കുട്ടികളുണ്ടാവാതെനിക്ക് പ്രശ്നമായിട്ട് തോന്നാറില്ല ചെറിയ പറയുന്നത് അവരുടെ ചോയ്സാണ് അവർക്ക് കുട്ടികൾ വേണം ഏത് സമയത്ത് കുട്ടികൾ വേണം അല്ലെങ്കിൽ ഞാൻ പ്രിപ്പയർഡ് ആണോ ഈ ആരെങ്കിലും ആണെങ്കിലും എൻ്റെ കാര്യം ചോദിക്കാൻ വന്നിട്ട് എന്നങ്ങനെ ഒരാൾക്ക് ഫോർസ് ചെയ്ത് അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ എനിക്കത് താല്പര്യമില്ല എന്നുള്ളത് ഞാൻ ചിലപ്പോൾ പറയുന്നു എല്ലാവർക്കും അങ്ങനെ പറയാനുള്ളൊരു പോസിറ്റിവിറ്റി ഇല്ലാത്തതുകൊണ്ട് ചിലർക്ക് ചിലർക്ക് അതൊരു വേറെ വളരെ പ്രഷറായിട്ടും സ്ട്രെസ്സായിട്ടും ഒക്കെ ഫീൽ ചെയ്യാറുള്ളു അങ്ങനെയുള്ള ഈ സിനിമയിൽ എന്ന് പറയുന്ന പ്രഷറുള്ള ആൾക്കാരുണ്ട് കുട്ടികളാവാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ആൾക്കാരുണ്ട് കാണിക്കുന്നുണ്ട് പ്രഷർ എന്ന് എന്തിനാണ് നമ്മള് ഒരു സോഷ്യൽ പ്രഷറിന്റെ പുറത്ത് അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റിന്റെ പുറത്തൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട് അങ്ങനെ പല കാര്യങ്ങളും ഈ സിനിമയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്